പ്രിയമുള്ള സഹോദരന്മാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇമാം തിർമിദി ഉദ്ധരിച്ച ഹദീസിൽ ജാബിർ ബിൻ അബ്ദുല്ലാ റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, യവദ്ദു അഹ്ലുൽ ആഫിയ യൗമൽ ഖിയാമത്തി, പരലോകത്ത് വരുമ്പോൾ ദുനിയാവിൽ സുഖസൗകര്യങ്ങൾ അനുഭവിച്ച ആളുകൾ കൊതിച്ചു പോകും. ഹീന യുഅ്ത അഹ്ലുൽ ബലാഇ അസ്സവാബ, ദുനിയാവിൽ വിവിധ തരം പരീക്ഷണങ്ങൾക്ക് ഇരയായവർക്ക് പകരമായി അള്ളാഹു പ്രതിഫലം കൊടുക്കുന്നത് കാണുമ്പോൾ, ഇത് അവരുടെ ആഗ്രഹം പറയാ, ലൗ അന്ന ജുലൂദുഹും ഹുർരിളത് ബിൽ മഖാരിദ്, ദുനിയാവിൽ വച്ച് അള്ളാഹുവെ ഞങ്ങളുടെ ശരീരങ്ങൾ മൂർച്ചയുള്ള ഒരു ആയുധങ്ങൾ കൊണ്ട് ഓരോ കഷ്ണങ്ങളായി മുറിച്ചിരുന്നുവെങ്കിൽ എന്ന്. അതാണ് ഹദീസിന്റെ ആശയം. അപ്പൊ പരലോകത്ത് വരുമ്പോഴുള്ളവർ ദയനീയമായ രംഗം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിശദീകരിക്കുകയാണ്. ഇഹലോക ദുനിയാവിൽ പലതരത്തിലുള്ള പരീക്ഷണങ്ങൾക്ക് പ്രയാസങ്ങൾക്കൊക്കെ ഇരയായി ജീവിതത്തിൽ പറയത്തക്ക ഒരു സുഖവും അനുഭവിക്കാതെ പോയ ആളുകളുണ്ടാവും. എന്ന് പറഞ്ഞാൽ പരീക്ഷണങ്ങൾ, പലതരത്തിലുള്ള പരീക്ഷണ ഇരയായവർ, ചിലപ്പോൾ അള്ളാഹുവിന്റെ പ്രത്യേകമായ നടപടികൾക്ക് ഇരയായവരുണ്ടാകാം. അവർക്ക് പരലോകത്ത് വരുമ്പോൾ അവർ ഇവിടെ അനുഭവിച്ചതിന് പകരമായി അവർക്ക് അള്ളാഹു പ്രതിഫലം കൊടുക്കും എന്നാണ്. അത് കാണുമ്പോൾ ദുനിയാവിൽ ഈ പറഞ്ഞ ഒരു പരീക്ഷണങ്ങളും സഹിക്കാതെ സുഖലോലുപരായി ജീവിച്ചു പോയ, നമ്മൾ പറയില്ല, സേഫ് സോണിൽ ജീവിച്ച ആൾക്കാർ, നമ്മളെ പോലെയുള്ള ആളുകൾ, അവരാഗ്രഹിച്ചു കൊതിച്ചു പോകും, നിരാശരായി പോകും. അള്ളാഹു അവർക്ക് പ്രതിഫലം കൊടുക്കുന്നത് കാണുമ്പോൾ എന്ത്, പഠിച്ചവരെ ദുനിയാവിൽ ഞങ്ങൾക്ക് ഇതേപോലെ പരീക്ഷണം അനുഭവിച്ചിരുന്നുവെങ്കിൽ എന്ന് കൊതിച്ചു പോകുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്. അപ്പോൾ നമുക്ക് ജീവിതത്തിൽ ഒരു നിരാശ തോന്നുന്ന വലിയ ഒരു ഘട്ടം പരലോകം നമുക്ക് വരാൻ ഉണ്ട് എന്ന് റസൂലുള്ള പ്രവചനം നിറവാ. അങ്ങനെ അപ്പൊ നമ്മുടെ ജീവിതത്തിൽ അങ്ങനെ പറയത്തക്ക പ്രയാസങ്ങളൊന്നും ഇല്ലെങ്കിൽ പ്രതിഫലത്തിന്റെ വിഷയത്തിൽ പരലോകത്ത് വരുമ്പോൾ നമുക്ക് അങ്ങനെ പറയത്തക്ക ഒന്നും കിട്ടാൻ സാധ്യതയില്ല എന്ന് തിരിച്ചറിവാണ്. അതുകൊണ്ട് ജീവിതത്തിലെ ഒരു ഭാഗമായി തന്നെ പരീക്ഷണങ്ങൾ കാണുവാനും അത് ഉൾക്കൊള്ളുവാനും ഇതൊക്കെ പരലോകത്ത് എനിക്ക് ഗുണകരമായി മാറും എന്ന് വിശ്വസിച്ച് മുന്നോട്ട് പോകുകയും ഇതിനൊക്കെ പരലോകത്ത് പ്രതിഫലം കിട്ടുമെന്ന അടിയുറച്ച വിശ്വാസം ഉണ്ടെങ്കിൽ മാത്രമാണ് ജീവിതത്തിൽ ഇവ നമുക്ക് മുന്നോട്ട് നയിക്കുകയുള്ളൂ. അതുകൊണ്ട് ആ നിലക്ക് നമ്മുടെ മനസ്സിനെയും ഹൃദയത്തേക്കും നല്ല കരുത്തുള്ള ഈമാന്റെ ഭാഗമായി ഉറപ്പിച്ചു നിർത്താൻ നമ്മൾ പരിശ്രമിക്കണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും.